Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ കാരുണ്യം നമ്മുടെ അനവധി പാപങ്ങൾ മായ്ച്ചു കളയുന്നു. ദാവീദ് രാജാവ് ദൈവത്തിനെതിരെ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ നാഥാൻ പ്രവാചകനിലൂടെ ദൈവം അവൻ്റെ പാപങ്ങളെ അവന് മനസ്സിലാക്കി കൊടുത്തു. അപ്പോൾ ദാവീദ് പശ്ചാത്താപ ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ പാപങ്ങളെ ഓർത്ത് മനസ്തപിച്ച് പ്രാർത്ഥിച്ചു. ഇന്ന് മനസ്താപമുള്ള ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ നമുക്കും ഹൃദയം തുറക്കാം. ദൈവപുത്രനായ ഈശോ തൻ്റെ തിരുരക്തത്താൽ നിന്റെ പാപങ്ങളിൽ നിന്നും നിന്നെ വെടിപ്പാക്കി ശുദ്ധീകരിക്കും. ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നിന്റെ ദൃഷ്ടിയിൽ എൻ്റെ വ്യക്തിത്വം മനസ്സിലാക്കാനും നീ എന്നെ കാണുന്നത് പോലെ എന്നെ തന്നെ എനിക്ക് കാണാനും ഈ രാത്രിയിൽ എന്നെ സഹായിക്കണമേ. ദൈവമേ, നീ സ്നേഹിക്കുന്നതിനെ സ്നേഹിക്കാൻ എന്നെ പഠിപ്പിക്കണമേ. നീ വെറുക്കുന്നതിനെ വെറുക്കാൻ എന്നെ സഹായിക്കണമേ. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ ആത്മാർത്ഥതയോടെ വ്യാപരിക്കാൻ സത്യത്തിൽ നിലനിൽക്കുന്ന ഒരു ഹൃദയം ഈ രാത്രിയിൽ എനിക്ക് നൽകണമേ. യഥാർത്ഥ ആത്മീയത പരിപൂർണതയിലല്ല, സത്യസന്ധതയിലാണ് വളരുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. സത്യത്തെ തിരിച്ചറിഞ്ഞ് സത്യത്തെ സ്വീകരിക്കാനുള്ള മനസ്സും ഹൃദയവും നൽകി ഈ രാത്രിയിൽ കർത്താവെ എന്നെ ആശീർവദിക്കണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഹൃദയ പരമാർത്ഥതയ്ക്കു വേണ്ടി ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും പരമാർത്ഥമായ ഹൃദയത്തിൽ നിന്നുതിരുന്ന പ്രാർത്ഥനകൾക്ക് പെട്ടെന്ന് തന്നെ കർത്താവ് ഉത്തരമരുളും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ദൈവം ഇന്നെൻ്റെ പാപങ്ങളെ ക്ഷമിക്കുകയും ഇന്ന് എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുകയും ചെയ്യും എന്ന വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ സുഖനിദ്രയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സൗഖ്യവും വിടുതലിനും വേണ്ടി പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 51 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ.
ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യ അതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, പാപങ്ങൾ ക്ഷമിക്കുന്നവനായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നണമേ. നിന്റെ സന്നദ്ധിയിൽ നീ വിളിച്ച് അനുഗ്രഹിക്കുന്നതിനു വേണ്ടി നീ വിളിച്ച ഈ മക്കളെ, പ്രാർത്ഥിക്കുവാനായി നീ തിരഞ്ഞെടുത്ത ഈ മക്കളെ, ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ കൂടി നീ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ മക്കളെ കർത്താവേ, രാത്രിയിൽ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇവരുടെ അനവധി നിരവധി ആവശ്യങ്ങൾക്ക് നേരെ നീ കണ്ണു തുറക്കണമേ. ഇവർക്കാവശ്യമായ സൗഖ്യത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ശരീരത്തിന് പൂർണ്ണ സൗഖ്യം കൊടുക്കണമേ. മാറാ രോഗങ്ങളിൽ നിന്ന് ഇവരെ വിമുക്തരാക്കണമേ. മെഡിക്കൽ സയൻസ് കൈവിട്ട രോഗങ്ങളെ നീ ഈ രാത്രിയിൽ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ. കർത്താവേ, ചെറുതും വലുതുമായ എല്ലാ രോഗങ്ങളിൽ നിന്നും ഇവരെ സുഖപ്പെടുത്തണമേ. ശരീരത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും വേദനയിൽ നിന്നും അസഹ്യമായ ചൊറിച്ചിലിൽ നിന്നും വിട്ടുമാറാത്ത ചുമയും ജലദോഷത്തിൽ നിന്നും കർത്താവേ, ഇവരെ ഇന്ന് രാത്രിയിൽ നീ പരിപൂർണമായി സൗഖ്യപ്പെടുത്തണമേ. ഇവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥകളെ നീ കാണണമേ. എല്ലാ രോഗാവസ്ഥയിലും ഇവർ ദുഃഖിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ കർത്താവേ, നീ ഇടപെട്ട് ഇവരുടെ സൗഖ്യം ഇപ്പോൾ തന്നെ പ്രദാനം ചെയ്യണമേ. ഇവർക്ക് ആഗ്രഹമുള്ള എല്ലാ മേഖലയിലും നീ കൈവച്ച് നീ അവരെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ പരിപൂർണ സൗഖ്യം കൊടുക്കണമേ. ഹൃദയത്തിന് സൗഖ്യം തരണമേ. മനസ്സിന് സൗഖ്യം തരണമേ. സത്യത്തെ തിരിച്ചറിയാനുള്ള ഹൃദയം നൽകി കർത്താവേ, സത്യത്തിൽ നിലനിൽക്കാനും സത്യം മനസ്സിലാക്കാനും സത്യം മാത്രം സംസാരിക്കുന്നതിനും സത്യം മാത്രം സ്വീകരിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങളെ പഠിപ്പിക്കണമേ. ദൈവമേ, നിനക്കിഷ്ടമുള്ളതെല്ലാം ഞങ്ങളുടെ ഇഷ്ടമാക്കി മാറ്റണമേ. നീ സ്നേഹിക്കുന്നതിനെ ഞങ്ങൾക്ക് സ്നേഹിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. നീ വെറുക്കുന്നതിനെ ഞങ്ങൾക്കും വെറുത്തുപേക്ഷിക്കുവാനുള്ള കൃപ ഈ രാത്രിയിൽ ഈ മക്കൾക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പരിപൂർണരായി ആരുമില്ല. എന്നാൽ പരിപൂർണതയിലല്ല നീ ആഗ്രഹിക്കുന്നത്, മറിച്ച് സത്യസന്ധമായ നിർമ്മലമായ ഒരു ഹൃദയമാണ് നീ ആഗ്രഹിക്കുന്നത്. നിർമ്മലമായ ഹൃദയത്തിലൂടെയാണ് പരിപൂർണത എത്തുന്നത്. കർത്താവേ, ഈ രാത്രിയിൽ ഇവരുടെ ഹൃദയത്തെ, ശരീരത്തെ, മനസ്സിനെ നീ സൗഖ്യപ്പെടുത്തണമേ. എല്ലാ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്ന് അവർക്ക് മോചനം കൊടുക്കണമേ. അവരെ ദുഃഖിപ്പിക്കുന്ന, ക്ലേശിപ്പിക്കുന്ന എല്ലാ ദുഃഖങ്ങളിൽ നിന്നും അവർക്ക് പരിപൂർണ വിടുതൽ കൊടുക്കണമേ. കർത്താവേ, ഇവരെ ആശങ്കപ്പെടുത്തുന്ന പ്രശ്നങ്ങളിൽ നീ ഇടപെടണമേ. ഈ രാത്രിയിൽ ഒരു വലിയ അത്ഭുതവും സൗഖ്യവും ഇവർക്ക് നൽകി ഈ മക്കളെ നീ ആശീർവദിക്കണമേ. കർത്താവേ, പാപത്തോടെയാണ് ഞങ്ങൾ പിറന്നു വീണത്. ദൈവമേ, നിന്റെ സന്നദ്ധിയിൽ പാപികളായ ഞങ്ങൾക്ക് ഈ രാത്രിയിൽ നീ പാപബോധവും പശ്ചാത്താപവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാൻ ഞങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന ഞങ്ങളുടെ പാപങ്ങളെ ഈ രാത്രിയിൽ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവേ, സങ്കീർത്തകൻ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. നിർമ്മലമായ ഒരു ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്റെ സന്നദ്ധിയിൽ വിശുദ്ധിയോടെ സത്യസന്ധതയോടെ വ്യാപരിക്കുവാൻ ഒരു നിർമ്മല ഹൃദയം നൽകി രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി രാത്രിയിൽ ഈശോയെ അങ്ങയുടെ തിരുരക്തം കൊണ്ട് അവരെ കഴുകി വിശുദ്ധീകരിച്ച് അവർക്കാവശ്യമായ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളിൽ ഇന്ന് രാത്രിയിൽ നീ ഇടപെട്ട് അവരെ രക്ഷിക്കണമേ, അവരെ ആശീർവദിക്കണമേ, സുഖപ്പെടുത്തണമേ. ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി, നല്ല ഉറക്കം നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പരിപൂർണമായി ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഈ മക്കൾക്ക് നീ കൃപ കൊടുക്കണമേ. അതിരാവിലെ നിന്റെ മഹത്വം ദർശിക്കുവാൻ വീണ്ടും ഇവരെ ഉണർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ സാധിച്ചു തരുന്ന കർത്താവേ, അങ്ങേക്കെല്ലാ മഹത്വവും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ നിർമ്മലമായ ഒരു ഹൃദയം ഞങ്ങൾക്ക് ലഭിക്കേണ്ടതിന് അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്നെ കാത്ത് സംരക്ഷിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യട്ടെ. ഈ രാത്രിയിൽ കർത്താവിൻ്റെ അത്ഭുതം നീ ദർശിക്കട്ടെ. നിനക്കാവശ്യമായ കാര്യങ്ങളിൽ കർത്താവ് ഇടപെട്ട് നിന്നെ സഹായിക്കട്ടെ. സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ നിന്നെ സംരക്ഷിക്കട്ടെ. നിന്നെയും നിന്റെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും കർത്താവ് തൻ്റെ കരങ്ങളിൽ ഈ രാത്രി മുഴുവനും സൂക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.